ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ വേഗം ചായയും പലഹാരം ഉണ്ടാക്കി വെക്കട്ടെ. ഇന്ന് തറവാട്ടിൽ അവിടെ പിന്നെ നാഗക്കാവിൽ അവിടെ കാവുണ്ട്. അപ്പോൾ അതിൽ എന്താണ് ഇവിടെ കാവ് തളിക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട്, അതിന് പോവണം. അപ്പോൾ അതിന് മുൻപേ ചായയും പലഹാരവും ചോറും അവിടെ അടുപ്പത്ത് വെച്ചിട്ട് പോവാം. അയാൾ നേരത്തെ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു പൂജ, നാഗത്തറയിൽ ചെറിയൊരു പൂജയാണ് കേട്ടോ. പിന്നെ ശിവരാത്രിക്ക് മുൻപായിട്ട് എല്ലാ വർഷവും നടത്തണതാണ്. അപ്പോൾ അതിന് പോയി തൊഴണം. പിന്നെ അത് നമ്മുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളല്ലേ, അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എന്തായാലും പങ്കെടുക്കണം. അതിന് വേണ്ടിയിട്ട് അപ്പം നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായയും പലഹാരം ഉണ്ടാക്കട്ടെ. പുട്ടും ഇഷ്ടമാണ് ഉണ്ടാക്കണത്, പെട്ടെന്നാവും. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ വേഗം നോക്കട്ടെ. 8 മണിയാകുമ്പോഴേക്ക് വരുന്നുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഏതായാലും അതിന് മുന്നേ നമ്മുടെ പരിപാടികളൊക്കെ നോക്കണ്ടേ. പിന്നെ ഞാൻ പണിക്കാരുണ്ട്. നന ഇന്ന് കഴിഞ്ഞിട്ടോ, നന കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ നന കഴിഞ്ഞിട്ടുണ്ട്. നന കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിച്ചത്. അപ്പം അതിന് പൈപ്പ് പിടിച്ചെടുക്കാനൊക്കെ പോയിട്ട് ചളിയാവും എന്തായാലും മേലൊക്കെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ പറ്റുള്ളൂ, വെള്ളമാവും. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടി, നനയ്ക്കേണ്ട പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. ഇനി ചായയും പലഹാരം ഉണ്ടാക്കി വെക്കുക, ചോറവിടെ അടുപ്പത്ത് വെക്കുക. അത് കഴിഞ്ഞാൽ അപ്പോഴേക്ക് അവിടുന്ന് വിളിക്കുകയാണെങ്കിൽ അപ്പോൾ വേഗം പോകാമല്ലോ. അപ്പോൾ വേഗം നോക്കട്ടെ കേട്ടോ, ഇനി ഉണ്ടാക്കണ കാണിക്കാം. അപ്പോൾ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കാൻ നോക്കാം. അപ്പോൾ പുട്ടിനുള്ള കറി ഉണ്ടാക്കുകയാണ്. ഇഷ്ടമാണ് കേട്ടോ. പൂളക്കിഴങ്ങ്, സവോള, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ചേർത്ത് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ച് നാളികേരപ്പാലും കൂടെ ചേർത്ത് കറിവേപ്പിലും വെളിച്ചെണ്ണയും ഒഴിച്ചാൽ ഇഷ്ടം റെഡിയായി. അപ്പോൾ പുട്ടിനുള്ള കറി അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, ഉപ്പിട്ട് കൊടുക്കട്ടെ, കുക്കറടയ്ക്കുക, വേവിച്ചെടുക്കാം. പുട്ടിന് നല്ല ടേസ്റ്റുള്ളൊരു കറി തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ കുക്കറ് 3 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫാക്കാം. ഇനി നാളികേരപ്പാൽ ചേർക്കണം. അപ്പോൾ പുട്ടുണ്ടാക്കാൻ നോക്കാം കേട്ടോ. പുട്ടല്ലേ വേഗമാവും. പൊടിയൊക്കെ കുറച്ച് മുന്നേ നനച്ച് വെച്ചതാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. അജ്മി അല്ലെങ്കിൽ ഷാലിമാർ ഈ പറഞ്ഞ അങ്ങനത്തെ കമ്പനീൻ്റെ പുട്ടാട്ടോ പുട്ടുപൊടിയാണ് വാങ്ങിക്കാറ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുട്ടുമാണ്, നല്ല സോഫ്റ്റുമാണ്.
അപ്പോൾ പുട്ടവിടെ ആവട്ടെ. അപ്പോൾ ഇഷ്ടത്തിനുള്ള നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഒന്നാം പാൽ പിഴിഞ്ഞിട്ട് മറ്റേത് മിക്സിക്ക് ഒന്നങ്ങോട്ട് കറക്കിയിട്ട് എടുക്കലാണ് എളുപ്പമുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ ആ ഒരു ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ കൂടെ മിക്സായൊരു സ്മെല്ല് വരുമ്പോൾ അങ്ങനെ നല്ലൊരു മണം. അപ്പോൾ പാൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ, അത്രയ്ക്ക് മതി. വളരെ കൂട്ടാ ഒരു കുറേയൊന്നും കറി വേണ്ട. ഒന്നങ്ങ് തേങ്ങ ഒന്നങ്ങോട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഒന്ന് പിഴിഞ്ഞാൽ പാല് കിട്ടും. അപ്പോൾ ഒന്നാം പാല് റെഡിയായി. ഈ തേങ്ങ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. ചതച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞാൽ ആ പാല് ഫുള്ളായിട്ട് ഇതൊന്ന് കിട്ടും. അപ്പോൾ ഞാനത് ചെയ്യട്ടെ. ഇത്ര മതി, ഒന്ന് കറക്കിയെടുത്താൽ മതി. ഗ്യാസ് ഓണാക്കുക. ഒരു അരിപ്പയിൽ കൂടെ അങ്ങട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാം. വേണമെങ്കിൽ കറി കുറച്ചുകൂടെ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഒന്നും കൂടെ അങ്ങോട്ട് പിഴിഞ്ഞെടുത്താൽ എല്ലാ പാല് ഫുള്ള് പോരും, നമുക്ക് ആവശ്യത്തിനുള്ളതാവും ചെയ്യും. ഒന്ന് കറക്കാനേ പാടുള്ളൂ കേട്ടോ, അരക്കരുത്. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിക്കാം. പുട്ടാവി വന്നിട്ടുണ്ട്. കുത്തട്ടെ. ഇപ്പം നമ്മുടെ പുട്ട് ആവി വന്നിട്ടുണ്ട്. അടുത്ത കുറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഓഫാക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം, ആ കറിവേപ്പിലേൻ്റെ സ്മെല്ലൊക്കെ പോവാതിരിക്കാൻ. അപ്പോൾ ഒരു കുറ്റി പുട്ട് റെഡി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ കാവിലെ പൂജയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. നാഗക്കാവിൽ പൂജ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ തറവാട്ടിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഞാൻ പണിക്കാർക്ക് കഞ്ഞി കൊടുക്കാൻ സമയമായിട്ടുണ്ട്. ഉപ്പേരി ഒക്കെ ഉണ്ടാക്കട്ടെ, കറിയൊക്കെ ഉണ്ടാക്കണം. ഇനി ഏതായാലും ഉപ്പേരിയൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് അവർക്ക് കഞ്ഞി കൊടുക്കാൻ നോക്കട്ടെ. ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടല്ലേ പോയിരുന്നത്, ചോറായിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ അതിനുള്ള നോക്കട്ടെ. അപ്പോൾ പയറ് കുറച്ച് വേറെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ട് തോരൻ പോലെ തന്നെ അങ്ങനെ വെക്കാനേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കഴുകിയിട്ട് അരിയാൻ നോക്കട്ടെ കേട്ടോ, കാരണം സമയമാവുന്നുണ്ട്. പൂജ കഴിഞ്ഞ് വന്നപ്പോൾ ഇച്ചിരി വൈകിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം നോക്കിയില്ലെങ്കിൽ കഞ്ഞി കൊടുക്കാൻ വഴുകും. അപ്പോൾ ഞാൻ ഉപ്പേരി വെക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്, അച്ചാറുണ്ടാക്കണം, കണ്ണിമാങ്ങയാണ്. അപ്പോൾ കണ്ടോ, പാത്രം നിറയെ ഉണ്ട്. അപ്പോൾ മുറിച്ച് ഇനി കുറച്ച് ഉപ്പ് പിന്നെ സുർക്കയും കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അങ്ങനെ വെച്ചാലും കുറേ ദിവസം ഇരിക്കും. നമുക്ക് ആവശ്യത്തിന് പിന്നെ മുളകും കടുകോ ഉരുവപ്പൊടിയോ ഒക്കെ വെച്ചിട്ട് വറവൊക്കെ ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി അങ്ങനെ എടുക്കാം. അങ്ങനെയൊക്കെ അച്ചാർ പല പോലെ ഉണ്ടാക്കാം കേട്ടോ. ഇത് അങ്ങനെ കേട് വരാതെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ മാങ്ങ വീട്ടിലുള്ളവർക്ക് അപ്പോൾ പറുത്തുണ്ടാക്കാം. അപ്പോൾ അല്ലാത്തവർക്കൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് പിന്നീട് അച്ചാറാക്കി മാറ്റുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇപ്പം ഇത്രയും കിട്ടിയത് വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ കുറച്ച് മുറിച്ച് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാം. പിന്നെ കുറച്ച് അച്ചാറാക്കിയിട്ട് തന്നെ മുളക് പൊടിയും കടുകും കായും ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് വറവൊക്കെ ചേർത്തിട്ട് അങ്ങനത്തെ അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യണം ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അത് ചെയ്യട്ടെ. നാളികേരം പരത്തണം, തുണി അലക്കാനിടണം, പണികൾ ഇനിയുണ്ട്, കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇതൊന്ന് റെഡിയാക്കി വെക്കട്ടെ, എന്നിട്ടാണ് ഇനിയിപ്പോൾ അതിന് പോകുന്നുള്ളൂ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ തന്നെ ചെയ്തു. അപ്പോൾ അത് കഴിയാഞ്ഞാൽ പിന്നെ രാവിലെ തന്നെ അത് ചെയ്ത് വെച്ചു. എന്നിട്ടാണ് ബാക്കി പണികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടാക്കട്ടെ, മാങ്ങ അച്ചാറിടട്ടെ, അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ മതിൽ, മുറ്റത്തെ തിണ്ട് ഇതൊക്കെ ഇതാ ഇത്രയും കെട്ടിയായിട്ടുണ്ട്. ഇത് മുറ്റത്തെ തിണ്ടാണ് കേട്ടോ.
അപ്പോൾ വീടിൻ്റെ നാല് വശം ഇതുപോലെ കെട്ടുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ സൈഡിലും. അപ്പോൾ ഞങ്ങളുടെ സപ്പോട്ട മരം കണ്ടില്ലേ, നിറയെ കായുണ്ട് കേട്ടോ. സപ്പോട്ടയിൽ നിറയെ കായുണ്ട്. അത്യാവശ്യം വലിയൊരു മരമാണ് കേട്ടോ. വലിയ മരമാണ്, നിറയെ കായുണ്ട്. അപ്പം നനച്ചും കൂടെ കൊടുക്കൊണ്ട് കായ നല്ല വലിപ്പമുണ്ട്. ഇപ്പം ഇന്ന് തോട്ടത്തുനിന്ന് വെട്ടിക്കൊടുന്ന് വെച്ച വാഴക്കുലകളാണ്. അപ്പോൾ ഇത് വെയിൽ കൊള്ളണ്ട വെച്ചിട്ട് തണലത്തേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. പൂവമ്പഴമാണ് എല്ലാതും. അപ്പോൾ മുറ്റത്ത് ഇതുണ്ടിങ്ങനെ വീടിൻ്റെ എല്ലാ വശങ്ങളും ഇങ്ങനെ കെട്ടുന്നുണ്ട്. പുറത്തെ മതിലിനി ഒരു സൈഡും കൂടെ കെട്ടാണ്ട്, അവിടെ ഗേറ്റിനുള്ള പില്ലറും ഇതൊക്കെ കെട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആ പണി അവിടെ കോൺക്രീറ്റ് വാർത്തതാണ്. അപ്പോൾ അത് ഒന്ന് ഉണങ്ങട്ടെ വെച്ചിട്ടാണ് അവിടെ കെട്ടാത്തത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുറത്തെ മതിൽ കെട്ടിപ്പോവാണ്ട്. അപ്പോൾ എനിക്ക് തിരുവാതിരക്കളി കളിക്കാൻ പോവേണ്ടതുണ്ട്, അതുകൊണ്ട് സമയമായിട്ടുണ്ട്, ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പോയി കുറച്ച് നേരം തിരുവാതിരക്കളി കളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.